നമ്മൾ വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ട് മീനങ്ങാടിയിൽ നിന്ന് നമ്മൾ പെർളശ്ശേരി വരെ പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ പോകുന്ന വഴീൻ്റെ സൈഡിൽ തന്നെ ഇറങ്ങി കാണാൻ പറ്റുന്ന, ജസ്റ്റ് ഉള്ളിലോട്ടൊന്നും പോകാണ്ട് ജസ്റ്റ് വഴി തന്നെയുള്ള കുറച്ച് ടൂറിസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടെന്ന് പറയാൻ പറ്റില്ല, കാണാൻ രസമുള്ള കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് നോക്കാം. പോകുന്ന വഴിക്ക് വണ്ടിയിൽ നിന്ന് തന്നെ ജസ്റ്റ് ഇറങ്ങി കണ്ട് പോകാൻ പറ്റുന്ന അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മളുള്ളത് പനമരത്താണ്. പനമരത്ത് ഇതാ ഇല്ലീൻ്റെയൊക്കെ ഉള്ളത്. ഇവിടെ റോഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതാ ഈ കാണുന്ന വയൽ ശരിക്കും നമ്മൾ എന്താ പറയുക, വയലൊക്കെ നടുന്ന നെല്ലൊക്കെ നടുന്ന ടൈമിൽ വന്നു കഴിഞ്ഞാൽ അത് നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ, അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഇവിടെ. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഏതെങ്കിലുമൊക്കെ ലൊക്കേഷൻ കാണുമ്പോൾ അവിടെ നിർത്തിയിട്ട് അവിടെ ഇറങ്ങി നോക്കാം. ഈ വഴി ഇപ്പോൾ പുതിയതായിട്ട് നന്നാക്കിയതാണ്. ഇത് നല്ല രസമുണ്ട്. ഇത് ഈ വയലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്ന സംഭവം. ഇപ്പുറ സൈഡിൽ കണ്ടോ കട്ടക്കളാണ് ഇവിടെ. ഇവിടെ ഈ ഈ panamaram ഈ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ കട്ട ഞാൻ കണ്ടിട്ടുള്ളത്, കട്ട ഉണ്ടാക്കുന്നത്. ഇപ്പം വേറെ എവിടെയും കാണുന്നില്ല ഈ ഒരു സംഭവം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിപ്പോൾ ഡ്രോൺ എടുത്തിട്ട് പറത്തുവാണെങ്കിൽ അതിൻ്റെ ഇപ്പുറ സൈഡിലൊക്കെ ധാരാളം ഉണ്ട് സംഭവം. ഈ panamaram കഴിഞ്ഞിട്ട് ഉള്ളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണിത്. പിന്നെ രണ്ട് സൈഡിലും വയലാണ്. ഇവിടെ ശരിക്കും വേനൽക്കാലമാണെങ്കിലും ഇവിടെയൊക്കെ ഫുള്ള് കടകളായിരിക്കും, കുറേ കടയുണ്ടാവും ഇവിടെ. അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡാണ്. രണ്ട് സൈഡും രണ്ട് സൈഡും എന്താ കണ്ടില്ലേ, ഇവിടെ നെല്ല് നടും, ഇപ്പുറ ഭാഗത്തും നെല്ല് നടും. ഇപ്പം നടുന്നുണ്ടോയെന്നറിയില്ല, മഴയൊക്കെ പെയ്തത് ഫുള്ള് വെള്ളമായിട്ട് കിടക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഈ മാനന്തവാടിക്ക് പോകുന്ന വഴി valliyoorkkav എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമാണിത്. ഈ ഒരു ഏരിയ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുമ്പം. ഈ ഒരു ഏരിയ നല്ല രസമാണ്. ഇവിടെ ഒരു വളവിൽ ഇപ്പുറ സൈഡിൽ പുഴയും ഇപ്പുറ സൈഡിൽ വയലും. ഈ വയലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതുണ്ടോ, ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഇതും നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി. അപ്പുറ സൈഡിലോട്ട് പോയി നോക്കാം.
ഇതുണ്ടോ, ഇത് ഇവിടെ നിന്ന് നല്ല രസമാണ് ഇതിങ്ങനെ കാണാൻ. ഈ ചെരിച്ചിങ്ങനെ നട്ടു വെച്ചേക്കുന്നത്. പുഴയിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്.
ചെക്ക പുല്ല് കയറി കിടക്കുന്ന ഓട്ട കിട്ടില്ല, ദൂരല്ലേ
ആ നല്ല ദൂരെയാ, അങ്ങനെ കിട്ടൂല.
കിട്ടുന്നുണ്ട്.
എങ്ങനെ ഇതുണ്ടോ ശരിക്കും മനസ്സിലാവൂല.
ആ വേറെ.
ഇതാണ് വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന valliyoorkkav അമ്പലം. ഇതിലെങ്ങനെ കയറി പോകണം അങ്ങോട്ട്. ഈയൊരു അമ്പലം കണ്ടില്ലേ ഇവിടെ, ഇത് മഴ പെയ്തിട്ട് നിറഞ്ഞ് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് ഈ ഒരു അമ്പലത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം വരുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വെള്ളം ഇവിടെ വരും. ഇപ്പോൾ വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാതെ അത്ര വെള്ളമായിട്ടുള്ളൂ ഇപ്പം. ഇനി അത് നിറഞ്ഞ് ഈ വഴി കൂടെ കയറി ഈ ഇവിടെ ഫുള്ള് നിറയുമെന്നാണ് പറയുന്നത്. വയനാട് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ കഴിഞ്ഞിട്ട് തേയിലത്തോട്ടത്തിൻ്റെ മുകളിലൊരു പള്ളിയുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതാണ് ആ പള്ളി. ഫുള്ള് തേയിലത്തോട്ടമൊക്കെ ആയിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ പള്ളി. അതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ ഉണ്ട്, ഞാൻ എന്തായാലും ഇട്ടേക്കാം അതിനകത്ത്. ഇവിടുന്ന് ഇത് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇറങ്ങി നോക്കാം. ആ ഇവിടുന്ന് അത്യാവശ്യം അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. ഈ പള്ളി ശരിക്കും നല്ല രസമാണ്. ഇവിടെ വന്ന് നിർത്തിയിട്ട് നമുക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് കാണാം. സൺസെറ്റൊക്കെ അതിൻ്റെ സൈഡിൽ വരും. പിന്നെ തേയിലത്തോട്ടം.
നമ്മൾ ചുരത്തിനോട് ഏകദേശം അടുക്കാറാകുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ എല്ലാവരും വന്ന് നിർത്തുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു ഈ ഒരു സ്ഥലത്താണ് മുളയരിപ്പായസവും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടും. അവിടെ ഒരു കടയുണ്ട്, കാണുന്നുണ്ടോ? അവിടെ ഒരു കടയുണ്ട്, അവിടെ കിട്ടും. ഇവിടുന്ന് ശരിക്കും നല്ലൊരു വ്യൂവും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മല ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു ആ ഭാഗത്ത്. അപ്പം മഞ്ഞ് കയറി കിടക്കുവാണ് അവിടെ, ശരിക്കും മല പോലെ ഇങ്ങനെ കാണാമായിരുന്നു. അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ. പിന്നെ ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെയൊക്കെ അട്ടയുണ്ടാവും നല്ലോണം. അട്ടയുണ്ടോയെന്നും കൂടെ നോക്കണം. ഇവിടെ തേയിലത്തോട്ടമൊക്കെ ചെറുതാണ്, പക്ഷേ രസമുണ്ട് കാണാൻ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. വരുന്ന വഴിക്ക് നമ്മൾ നൈറ എന്ന് പറഞ്ഞ പമ്പിൽ കയറിയിട്ട് പെട്രോൾ അടിച്ച്. അപ്പം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചേ. അവരൊരു മുപ്പത് രൂപ ഇപ്പോൾ ഓഫ് കൊടുക്കുന്നുണ്ട്. എല്ലാ നൈറേൻ്റെ പമ്പിലും ഇല്ലെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ നമ്മൾ valliyoorkkav ഇൻ്റെ അടുത്തുള്ള നൈറേൻ്റെ പമ്പിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചപ്പോൾ മുപ്പത് രൂപ ഓഫ് കിട്ടി. പിന്നെ അവർ പറഞ്ഞ രണ്ടായിരം രൂപയ്ക്ക് അടിക്കുവാണെങ്കിൽ അത് അമ്പത് രൂപയാവും, അങ്ങനെ ആയിരത്തിനാണെങ്കിൽ ഇരുപതും അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. നിങ്ങളുടെ അടുത്ത നൈറ പമ്പിലൊക്കെ ഇങ്ങനത്തെ ഓഫർ കിട്ടുന്നുണ്ടോ? എൻ്റെ അടുത്ത് ഞാൻ കൽപ്പറ്റയിൽ നിന്ന് അടിച്ചപ്പം ഇങ്ങനെ കിട്ടിയില്ല, ഇവിടെ മാത്രമാണ് ഇപ്പം ഇങ്ങനെ പറഞ്ഞത്. ഇനി അങ്ങോട്ട് ചുരമാണ്, നമ്മൾ ഏത് ചുരത്തിൽ കൂടെ പോവും.
ഞങ്ങൾക്ക് പേരിയ ചുരത്തിൽ കൂടെ പോവാം. അവിടെയാണ് ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ paalchuram കൂടെ കയറി വരാം. അങ്ങനെ പോയി നോക്കാം. അവിടെ ആകുമ്പോൾ ആ വെള്ളച്ചാട്ടം കവർ ചെയ്യാം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇപ്പം സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. പഴയ ഒരു പാർക്കിംഗ് ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. പാർക്കിംഗ് ഇല്ല, ഒരു വൃത്തിയായിട്ട് വൃത്തിയായിട്ടല്ല മെയിൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരു വെള്ളച്ചാട്ടം പോലെയാണ് എനിക്ക് അതിൽ പോകുമ്പോൾ തോന്നിയിട്ടുണ്ട്. ഒന്നുമില്ലായിരുന്നു അവിടെ. ഇപ്പം അവിടെ കമ്പിവേലിയും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ബോർഡൊക്കെ സെറ്റ് ചെയ്ത് പാർക്കിംഗ് ഒക്കെ സെറ്റ് ചെയ്തെന്നൊക്കെയാണ് പറഞ്ഞത്. പോയി നോക്കാം നമുക്ക് അതിൽ. അടിപൊളിയാണ് വെള്ളച്ചാട്ടം. ഈ ഇവിടെയാണ് boys town. ഇവിടെ നിന്നാണ് നമ്മൾ രണ്ട് ചുരത്തിലേക്ക് മാറി മാറി പോകുന്നത്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ paalchuram വും സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോകാൻ പോണ periya churam. നമ്മൾ പേരിയ ചുരത്തിൽ കൂടെയാണ് ഇന്ന് പോകാൻ പോകുന്നത്. പിന്നെ വേറെ ഇൻട്രസ്റ്റിംഗ് സംഭവം ഇതാ, ഇതിൻ്റെ മൈലേജ് നോക്കിയോട്ടോ. ഞാൻ വരുന്നപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ നാൽപ്പത് കിലോമീറ്റർ ഏകദേശം ഓടി, നാൽപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കാണിക്കുന്നുണ്ട്. ഞാൻ വലിയ സ്പീഡിലൊന്നല്ല വന്നത്, ഒരു അറുപത് ആ ഒരു റേഞ്ച് പിടിച്ചാണ് ഇങ്ങ് പോകുന്നത്. പിന്നെ കുറേ സ്ഥലത്ത് നമ്മളിപ്പോൾ നിർത്തുകയും ചെയ്തു. നമുക്ക് നോക്കാം പോയിട്ട് തിരിച്ച് വരുമ്പം എത്ര ഉണ്ടാവും ഇതിൻ്റെ മൈലേജ് എന്ന്. ഇതുവരെ വന്നപ്പം ഇരുപത്തിരണ്ടാണ് കാണിക്കുന്നത്. ഞാൻ സാധാരണ ഈ ഒരു ചുരത്തിൽ കൂടെ, അതായത് ഈ പേരിയ ചുരത്തിൽ കൂടെ അങ്ങോട്ട് അധികം അങ്ങനെ പോകാറില്ല. പിന്നെ paalchuram പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണെങ്കിൽ മാത്രം ഞാൻ ഈ ഒരു വഴി കൂടെ പോകാറുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പണ്ട് തൊട്ടേ ഞാൻ കേൾക്കുന്ന ഒരു സംഭവം, ഈ ചുരത്തിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ദൂരം ഭയങ്കര കൂടുതലായിട്ട് തോന്നുന്നു. അതെനിക്കും തോന്നിയിട്ടുണ്ട്. നമ്മൾ കുറേ ഇങ്ങനെ വണ്ടി കുറേ ദൂരം നമ്മൾ ഓടിക്കുന്ന പോലെ തോന്നും. മറ്റേ ചുരമാണ് ജസ്റ്റ് ആ ചുരം കയറി കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. ഇതെന്ന് പറഞ്ഞപ്പോൾ ബോയ്സ് ടൗണിൻ്റെ അവിടെ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ താഴെ നെടുമ്പോയിൽ വരെ ഇങ്ങനെ ചുരം നീണ്ടു കിടക്കുവാണ്. അതുവരെ നമ്മളിങ്ങനെ ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് ഭയങ്കര ദൂരം ഓടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ദൂരം രണ്ടും കമ്പയർ ചെയ്യുമ്പം വലിയ വ്യത്യാസമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കണ്ണൂരേക്കുള്ള ദൂരം കമ്പയർ ചെയ്യുമ്പോൾ ഇതിലേ പോകുന്നു അതിലേ പോകുന്നത് ഏകദേശം ഒരേ ദൂരം തന്നെയാണ് തോന്നുന്നത്. ഈ ഈ ഒരു സ്ഥലമുണ്ട്. ഇത് നമുക്ക് നമ്മൾ കണ്ണൂരേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് വരുമ്പം ജസ്റ്റ് ഇറങ്ങി ഒന്ന് വന്ന് നിൽക്കാനൊക്കെ പറ്റിയ ഒരു നൈസ് സ്ഥലമാണ്. ഒരു ഊട്ടീൻ്റെയൊക്കെ ഒരു ഫീൽ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടുന്ന് താഴെ തേയിലത്തോട്ടവും ഇവിടെ കുറച്ച് മരങ്ങളും ഈ ഒരു മരമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്ന ഈ ഒരു വഴിയൊക്കെ കാണുമ്പോൾ ഊട്ടിയിൽ വന്നൊരു ഫീലാണ് ഇവിടെ. താ അവിടെ ദൂരെ ഒരു ഫാക്ടറി, തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് രാവിലെയൊക്കെ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ.
ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ അട്ട ഉണ്ടോന്നൊന്ന് നോക്കണം. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. Wayanad social history division Mananthavady, എന്തൊക്കെയോ സംഭവം ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്ന കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്താന്ന് കറക്റ്റ് അറിയില്ല, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു തരണം കേട്ടോ ഇതെന്താ സംഭവം എന്ന്. ഫെർണറി, ഫെർണറി എന്താ ഇത്? ഈ ഒരു പള്ളി, പള്ളി എത്തിയില്ല അല്ലേ? പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു സംഭവം. വേറെ സംഭവം കൂടി ഉണ്ട്, കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ നമുക്ക് മുമ്പോട്ട് പോയിട്ട് നോക്കാം. ഇതാണ് ആ പറഞ്ഞ പള്ളി കണ്ടോ, കാടിൻ്റെ നടുക്കൊരു പള്ളിയുണ്ട് ഇവിടെ. ഇതാണ് ആ പള്ളി, കാണുന്നുണ്ടോ? This is the പള്ളി. ഇതാണ് ആ പള്ളി. ഇത് ഇവിടെ വേറെ സംഭവം കൂടി ഉണ്ട്, ഔഷധ സസ്യങ്ങളുടെ സസ്യ സംരക്ഷണ മേഖല നോർത്ത്, അങ്ങനെ ഒരു സംഭവം കൂടെ ഇവിടെ കാണുന്നുണ്ട്. ഏകദേശം എന്താ ഈ ഒരു ബോർഡ് കണ്ടോ, ഇവിടെ ഇവിടെ കഴിയുമ്പോഴേക്കും വയനാട് കഴിയും. വയനാട് കഴിഞ്ഞിട്ട് ഇനി ഇതുണ്ടോ, ഇവിടെ റോഡ് തന്നെ നമുക്ക് ശ്രദ്ധിച്ചറിയാം, ഇനി കണ്ണൂരാണ്. കണ്ണൂരേട്ട് കിടന്നു നമ്മൾ, ഇനി കണ്ണൂരാണ്. ഞാൻ കുറേ ആയി ഇതിൽ വന്നിട്ട് ഇവിടെ മൊത്തം മാറിയിട്ടോ. ഇത് ഇവിടെയൊക്കെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്ന ഏരിയ ആണിത്. അവിടെ ഒരു വളവും കാര്യങ്ങളുമായിട്ട് ഇവിടെയൊക്കെ ദേ വേലി ശരിക്ക് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു, ഇപ്പം ഒന്നും പറ്റൂല. periya churam മുഖം മൊത്തം മാറി. എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ വേസ്റ്റൊക്കെ കൂടെ കൊണ്ട് ഇടുന്നത് തടയാൻ വേണ്ടിയാണ് തോന്നുന്നത്. പക്ഷേ ഇത് നോക്കി എന്തോരം വേസ്റ്റാണ് ഇവിടെ കൊണ്ട് കിടക്കുന്നതെന്ന്. ഫുള്ള് വേസ്റ്റാണ് ഇവിടെ. എന്തായാലും വേസ്റ്റ് കൊണ്ട് ഇടരുതെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മഴയത്ത് ഒലിച്ചു വന്നാന്ന് തോന്നുന്നു ഈ വേസ്റ്റ് മൊത്തം. ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പിയാണ് ഉണ്ടോ ഇവിടെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ നോക്കി നോക്കി എന്തോരം വേസ്റ്റ് അവിടെ കൂട്ടി വെച്ചേക്കുന്നതൊക്കെ നോക്ക്. അയ്യോ, എന്തായാലും ഈ സെറ്റപ്പ് കൊള്ളാം. പക്ഷെ ആ വ്യൂ അവിടെ ഇരുന്ന് കാണുന്ന സംഭവം അങ്ങ് പോയി കിട്ടി. എന്ത് തോന്നുന്നു, ഇവിടെ ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന, താഴോട്ട് കാണാൻ പറ്റുന്ന സൈഡ് മൊത്തം ഇങ്ങനെ പച്ച വേലി ഇതേപോലെ കമ്പിയും കൊണ്ട് വേലി കെട്ടി വെച്ചിട്ടുണ്ട്. താഴോട്ട് പോകുമ്പോൾ ഒക്കെ ഞാൻ കണ്ടു, അല്ല മുകളിൽ നിന്ന് വരുമ്പോൾ ഒക്കെ ഞാൻ കണ്ടു. എല്ലായിടത്തും ഇങ്ങനെയുണ്ട്. താഴോട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ വരെ എന്തായാലും ഉണ്ട്. ഇവിടെയുള്ളൊരു വാട്ടർഫാൾസാണിത്.
ഉണ്ടോ, ഈ ഒരു ഏരിയ മൊത്തം ഇപ്പം മാറി. ഇവിടെ ഫുള്ള് പാർക്കിങ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് വന്നിട്ടുണ്ട്. ഉണ്ടോ, വണ്ടിയൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടിടാം. അത് കഴിഞ്ഞിട്ട് അവിടെ വെള്ളച്ചാട്ടം. അത്യാവശ്യം കുറേ വണ്ടിയൊക്കെ കൊണ്ടിടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വന്ന് ഇരിക്കാം. പിന്നെ നേരെ മുമ്പിൽ താഴെതാ താഴേക്ക് വെള്ളം പോകുന്നുണ്ട്. ഇതിലെ ഇതിലെ ഇങ്ങനെ ചാടി പോകുന്നുണ്ട്. മുകളിൽ ഇവിടെ വെള്ളച്ചാട്ടം. അതിൻ്റെ മുകളിലൊരു കെട്ടുണ്ട്. അതിന് ഈ ഫ്ലഡ് ഉണ്ടായ ടൈമിൽ ഇവിടെയൊക്കെ ഉരുൾ പൊട്ടിയായിരുന്നു. ആ ടൈമിൽ ഈ റോഡൊക്കെ ഫുള്ള് ഒലിച്ചു പോയായിരുന്നു. ആ ടൈമിൽ വെള്ളം വന്നൊരു ഏരിയയാണിത്. ഇവിടെ ഈ ഭാഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഫുള്ള് റോഡ് ഒലിച്ചു പോയി. ഇപ്പം റോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം എന്തായാലും അവർ റെഡിയാക്കിയിട്ടുണ്ട്. ഫുള്ള് കട്ടറൊക്കെ ഒഴിവാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ മഴ കഴിയുമ്പോൾ അറിയാം എന്താ സ്ഥിതിന്ന്. കുറേ ഭാഗത്തൊന്നും പണി കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് മെറ്റലിട്ട് വെച്ചിട്ടേ ഉള്ളൂ. മെറ്റലിട്ടു, ശരിക്കും അങ്ങോട്ട് ടാറിങ് ആയിട്ടില്ല. അപ്പം മഴ പെയ്ത എല്ലാം കൂടെ ഒലിച്ചു പോകുമെന്നറിയില്ല. നേരത്തെ ഞാൻ പറഞ്ഞത് പിൻവലിച്ചു കേട്ടോ. ആ ഒരു ഭാഗം കഴിഞ്ഞ് താഴോട്ട് വന്നപ്പോൾ ഫുള്ള് ഇതാ ഇങ്ങനെയാണ് മണ്ണ്, ശ്ശേ റോഡ് ഇങ്ങനെ മാന്തി വെച്ചേക്കുക ഫുള്ള്. കുറേ സ്ഥലം ഇങ്ങനെയാണ്. വണ്ടി നേരെ വന്നിട്ട് ദാ ഈ ഒരു എഡ്ജിൽ ഇവിടെ വന്നങ്ങ് ചാടും, ഒറ്റ ചാടല ടേന്ന്. കുറേ ഭാഗം ഇങ്ങനെയാണ്. മുകളിലോട്ടാണ് റെഡിയാക്കിയിട്ടുള്ളൂ. താഴോട്ട് വരുന്തോറും വഴി പറ്റ മോശമാണ്. ഇവിടെയും കൂടെ നമ്മൾ കയറുന്നുള്ളൂ. സമയം ഏകദേശം ലേറ്റായി. ഇനി തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കയറാം. പിന്നെ ഇതുണ്ടോ, ഇപ്പം ഞാൻ എൺപത്തിരണ്ട് കിലോമീറ്റർ ഓടി, ഇരുപത്തി മൂന്നാണ് മൈലേജ് കാട്ടുന്നത്. എ സി ഒന്നും ഇടാണ്ടാണ് ഓടിച്ചത്. എന്നാലും ഇത്രയൊക്കെ കിട്ടുമോ? ഇത് കാണിക്കുന്ന കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് kannavam ഫോറസ്റ്റിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ്. ഇവിടെ ഇറങ്ങിപ്പോകുന്നതും ഒക്കെ നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പം മഴയിൽ വെള്ളം കൂടിയത് കൊണ്ട് എന്താ സ്ഥിതി എന്നറിയില്ല. എന്നാലും ഇവിടെ വരെ ഒന്ന് കയറി നോക്കാം. ഓ, ഇവിടെ ഫുള്ള് വെള്ളമാണ്, നിറച്ചും വെള്ളമാണ്.
നല്ല ഈ ഭാഗത്തൊക്കെ നല്ല ഉരുളും കല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അമ്പലമാണ്. നമ്മൾ കണ്ണൂരിൽ നിന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിയിൽ പെരളശ്ശേരി എത്തുമ്പോൾ ഇതാ ബസ് നിർത്തിയിട്ടേക്കുന്നുണ്ടല്ലേ, അതിലെ ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമ്മൾ പെരളശ്ശേരി അമ്പലം എത്തും. അവിടെ നല്ല അടിപൊളി ഒരു കുളമുണ്ട്. നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് ജസ്റ്റ് നോക്കിയിട്ട് പോവാം. ഈ വഴിക്ക് വരുന്നവരാണേൽ ഈ ഒരു പ്ലേസ് എന്തായാലും മിസ് ചെയ്യരുത്. ഇവിടെ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ടൈമൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഈ ഭാഗത്തേക്കൊന്നും അടുക്കാൻ പോലും പറ്റില്ല. പിന്നെ ശബരിമലയ്ക്ക് പോകുന്ന ടൈമിലും അതെ ഭയങ്കര തിരക്കായിരിക്കും അങ്ങോട്ട്. അവിടെ ഒരു ആലുണ്ട്, ഇവിടുന്ന് റൈറ്റിലായിട്ട് തിരിയണം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. പോയി നോക്കാം എന്തായാലും. തിരക്കുണ്ടെന്ന് തോന്നുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലെന്ന് തോന്നുന്നല്ലേ. What to do. ഇവിടെ വണ്ടിയൊക്കെ കൊണ്ടിടാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് പെരളശ്ശേരിയിലെ അമ്പലക്കുളം. അമ്പോ, ഇത്രയും വെള്ളമായിട്ടുണ്ട്. പച്ച കളറായി, അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ഏകദേശം ഈ കെട്ടില്ലേ ഇവിടെ വരെ, ഈ കെട്ടിൻ്റെ ഏകദേശം ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പം നോക്ക്, ഇതിൻ്റെ ഇവിടെ വരെ വെള്ളമായി. ഇതിൻ്റെ മുമ്പിൽ ഇത് എത്ര പാർക്കിങ്ങിൻ്റെ സ്ഥലമൊക്കെ ഉണ്ട്.
ഇതാണ് കുളത്തിലോട്ട് കയറുന്ന എൻട്രൻസ്. ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല വെള്ളമായില്ലേ? നല്ല വെള്ളമുണ്ട് ഇപ്പോൾ. ഇപ്പം അതിലേക്ക് പോകാൻ പേടിയാ, തെന്നും.
വീണു പറേ. അത് നന്നായി, അത് നല്ലതാ.
അമ്പലത്തിലോട്ട് കയറുന്ന സ്ഥലമാണിത്. ഇവിടെ ഒരു ആലുണ്ട്. ആലല്ലേ ഇത്? ആരുടെ അമ്പലമാണിത്? ഇത് ശരിക്കും സുബ്രഹ്മണ്യ ക്ഷേത്രമാണിത്.
സുബ്രഹ്മണ്യം.
പക്ഷേ പാമ്പിൻ്റെ നാഗത്തിൻ്റെ ഇതിലാണിത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. ഇവിടുന്ന് കുളത്തിൻ്റെ വലിയൊരു ലുക്ക് കാണാം നമുക്ക്. ഈ ഒരു അമ്പലത്തിൻ്റെ താ ഇവിടെ വരെ, ഈ നാലമ്പലത്തിൻ്റെ പുറത്ത് വരെ എല്ലാവർക്കും കയറാം. ആ ഹിന്ദുക്കൾക്കും എല്ലാവർക്കും അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ വരെ കയറാൻ പറ്റുമെന്ന് കണ്ടോ, അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയൊരു വലിയൊരു ആലുണ്ട്. നല്ല വലിപ്പമുണ്ട് ആലിന്. അത്യാവശ്യം നല്ല പഴക്കമുള്ള ആലാണെന്ന് തോന്നുന്നത്. എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്?
ഇത് അംബിഷ്യസ്.
എന്താ അത്? അല്ലേ
വെച്ച് പ്രാർത്ഥിച്ചാൽ നടക്കൂന്ന് പറയണ കേട്ടിട്ടുണ്ട്.
അല്ലേ എൻ്റെ മുകളിൽ കല്ല് വെച്ചിട്ടോ?
ഇതാരും വെച്ചതൊക്കെ.
ഇതാണ് paalchuram. ഇതിലെ മറ്റേ ലോറി കണ്ണൂരിൽ നിന്ന് കട്ടയൊക്കെ വെച്ചിട്ട് കയറി പോകുന്നത് കാണുമ്പോൾ ശരിക്കും പേടിയാവും. എങ്ങനെ അത് ഇതിലെ കയറി പോകുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം അത്രയ്ക്ക് വലിയ കുത്തനെയുള്ള കയറ്റാണിത്. എന്നാലും നല്ല അടിപൊളിയായിട്ട് ഇതിലെയാണ് എല്ലാ ലോറികളും കയറി പോകുന്നത്. ഇതാണ് തിരിച്ചു വന്നപ്പോഴുള്ള മൈലേജ്. ഏകദേശം മുന്നൂറ്ററുപത്തഞ്ച് കിലോമീറ്റർ ഓടി പതിനെട്ട് കിലോമീറ്റർ കാണിക്കുന്നത്.